പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ, എന്നാ പറ്റി?
ചെക്കൻ വളർന്ന് മര്യാദക്കാരനായി എന്ന് തോന്നുന്ന ഒരു സ്റ്റേജ് എത്തുമല്ലോ, അത് എപ്പോഴാണ് ശരിക്കും ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് എത്തുമ്പോഴാണോ, എപ്പോഴാണ് അമ്മയ്ക്ക് തോന്നി തുടങ്ങിയത് ഇവൻ നന്നാവും എന്ന് തോന്നി തുടങ്ങിയപ്പോഴാണ്?
അവൻ നന്നാവത്തില്ല എന്ന് അതുകൊണ്ട്.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞു മുളകിട്ട് വെറുതെ.
അവൻ നന്നാവത്തില്ല എന്ന് അതുകൊണ്ട്.
ശരി എന്നാ.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ ജയിലിൽ പോക്കേ ഉള്ളായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ജയിലിൽ പോകും.
ഇങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം.
പിന്നെ ഈ എതിർക്കുന്ന കൂട്ടത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
അമ്മയുടെ മനസ്സിലെ ടെൻഷൻ മാറിയില്ല ഇപ്പോഴും?
ഇപ്പൊ ടെൻഷൻ മാറി, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
പേര് കണ്ണൻ മാമൻ എന്നൊരു പേരുണ്ട്.
കണ്ണൻ വീട്ടിൽ വിളിക്കുന്നത്.
കറക്റ്റ് കേട്ടോ, കറക്റ്റ് പേര്. നിങ്ങളൊക്കെ ഉദ്ദേശിച്ച പേര് തന്നെയാണ് വീട്ടുകാരിട്ട് കൊടുത്തേക്കുന്നത്.
100% ഞാൻ യോജിക്കുന്നു.
കറക്റ്റ് അല്ലേ? കൃഷ്ണൻ അല്ലേ? നാട്ടുകാർക്ക് മുഴുവൻ ആരാധനയാണ്.
മോനെ, നീ ഒരിക്കലും നന്നാവില്ലടാ. റെസ്റ്റ് എടുക്കാതെ കയറി വരടാ.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ വീണ്ടും ലൈംഗിക പീഡന പരാതി.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
അവൻ നന്നാവത്തില്ല എന്ന് അതുകൊണ്ട് കറക്റ്റ് അതുപോലെ സംഭവിച്ചു എന്നുള്ളത്.
അതാണ് നിങ്ങളെ തിരിച്ചറിഞ്ഞിരുന്നു നാട്ടുകാർ. അമ്മ വളർത്തിയ ഒരു കൊച്ച് ഇപ്പൊ നല്ലൊരു ഹൈറ്റിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോ ഭയങ്കര സ്റ്റാർ MLA ആണ് അമ്മ. ആ ചെറുപ്പത്തിലെ കുറെ സഫറിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു, കുറെ ബുദ്ധിമുട്ടുകളിൽ നിന്നിട്ടാണ് രാഹുലിനെ പഠിപ്പിച്ചെടുക്കുക ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.